പ്രിയമുള്ളവരെ, നമ്മുടെ P T A S M C ലഹരിക്കെതിരെ നടത്തിയ നൈറ്റ് മാർച്ചിൽ നമ്മുടെ മൻഷ് മൻസൂർ മാഷ് രചിച്ച, അയാൾ തന്നെ എഴുതിണ്ടാക്കി പാടിയൊരു പാട്ട് ഞാനിതിൽ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ അതൊരു സമൂഹ പാട്ടായിട്ട് ഒക്കെപ്പാടെ ഒത്തുകൂടിങ്ങാണ്ട് നമ്മുടെ കിഴക്കേത്തല ടൗണിൽ വെച്ച് പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം പാടിയതാണ്. എന്തായാലും അത് കേട്ടു നോക്കാം നമുക്ക്.
മദ്യവും മയക്കുമരുന്നൊക്കെയും അപകടം.
മദ്യവും മയക്കുമരുന്നൊക്കെയും അപകടം.
നാട്ടിലും വീട്ടിലും അശാന്തി തീർക്കും മാരണം.
നാട്ടിലും വീട്ടിലും അശാന്തി തീർക്കും മാരണം.
എത്രയെത്ര അമ്മമാർ കരഞ്ഞു തീർത്തു ജീവിതം.
എത്രയെത്ര അമ്മമാർ കരഞ്ഞു തീർത്തു ജീവിതം.
എത്രയെത്ര മാനവന്റെ ചോര ചിന്തിവിടം.
എത്രയെത്ര മാനവന്റെ ചോര ചിന്തിയിടം.
എത്രയെത്ര ജീവിതങ്ങൾ ഛിന്ന ഭിന്നമായി പോയി.
എത്രയെത്ര ജീവിതങ്ങൾ ഛിന്ന ഭിന്നമായി പോയി.
എത്ര നാരികൾക്ക് മാനം നഷ്ടമായി കഷ്ടമായി.
എത്ര നാരികൾക്ക് മാനം നഷ്ടമായി കഷ്ടമായി.
ധർമ്മബോധം നഷ്ടമായി കർമ്മശേഷി ശുഷ്കമായി.
ധർമ്മബോധം നഷ്ടമായി കർമ്മശേഷി ശുഷ്കമായി.
യുവതയും കൗമാരവും ലക്ഷ്യമറ്റ കൂട്ടമായി.
യുവതയും കൗമാരവും ലക്ഷ്യമറ്റ കൂട്ടമായി.
നാടിനെ തകർക്കുമീ ലഹരിയെ വെടിഞ്ഞിടാം.
നാടിനെ തകർക്കുമീ ലഹരിയെ വെടിഞ്ഞിടാം.
ലഹരി വിൽക്കും ദ്രോഹികൾക്കെതിരെ കൈകയർത്തിടാം.
ലഹരി വിൽക്കും ദ്രോഹികൾക്കെതിരെ കൈകൾ ഉയർത്തിടാം.
മദ്യവും മയക്കുമരുന്നൊക്കെയും അപകടം.
മദ്യവും മയക്കുമരുന്നൊക്കെയും അപകടം.
നാട്ടിലും വീട്ടിലും അശാന്തി തീർക്കും മാരണം.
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 നാട്ടിലും മാരണം. മൻസൂർ മാഷ് എഴുതിയ പാട്ട് എഴുതി ഉണ്ടാക്കിയുടെ പാടി. പക്ഷെ അതാ മൈക്കി കൊടുക്കണ്ടേ. രചനാ സംവിധാനം. ആ, ഓക്കെ ഓക്കെ.